മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെ വിവിധ വികസന വിഷയങ്ങൾ ഉന്നയിച്ച് വണ്ടൂർ വികസന ഫോറത്തിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. റെയിൽവേ പാലക്കാട് ഡിവിഷണൽ മാനേജർ അരുൺകുമാർ ചതുർവേദിക്കാണ് ഭാരവാഹികൾ നിവേദനം നൽകിയത്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് റൂം സ്ഥാപിക്കുക, നിർത്തലാക്കിയ റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കുക, കാരാട് സ്കൂളിന് സമീപത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈനിൽ അടിപ്പാത നിർമ്മിക്കുക, പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കുക മുതലായ ആവശ്യങ്ങളാണ് റെയിൽവേ ഡിവിഷണൽ മാനേജർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വണ്ടൂർ വികസന forum president K T Saleem, treasurer T K Sajid Babu, Akbar Karumara, Hasbulla Madari എന്നിവരുൾപ്പെട്ട സംഘമാണ് പാലക്കാട് ഡിവിഷണൽ ഓഫീസിലെത്തി നിവേദനം കൈമാറിയത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.